Nitha's Audio Books എല്ലാവർക്കും സ്വാഗതം. ചൈനീസ് കഥകളിൽ നിന്നെടുത്തിട്ടുള്ള കഥയാണ് ചൂണ്ടുവിരൽ. ഇതിലെ വടക്ക് കിഴക്ക് കടലുള്ള സുന്ദരമായ ഒരു ഗന്ധർവ ദ്വീപിൽ അമരന്മാർ പാർത്തിരുന്നു. അവരിൽ പ്രധാനികളായി എട്ട് അമരന്മാരുണ്ടായിരുന്നു. അവർ ലോകത്തിലുള്ള മനുഷ്യരുടെ സ്വഭാവവും സവിശേഷതകളും മനസ്സിലാക്കാൻ വേഷം മാറി സഞ്ചരിച്ചിരുന്നു. മനുഷ്യരുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ, അതോ പണ്ടത്തെ പോലെയാണോ ഇന്നും എന്നൊക്കെ അറിയാനായിരുന്നു അവരുടെ സഞ്ചാരം. നിഷ്കളങ്കനും സൽസ്വഭാവിയും തൻകാര്യക്കാരനല്ലാത്ത ഒരു മനുഷ്യനെ കണ്ടെത്തി അവനെയും അമരനാക്കണമെന്ന് അതിൽ ഒരമരൻ ആഗ്രഹിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം Amaran വഴിയിൽ കണ്ടുമുട്ടിയ ഒരു മനുഷ്യൻ കാൺകെ ഒരു ചെറിയ ചരൽക്കല്ല് സ്വർണമാക്കി മാറ്റുകയും അത് അയാൾക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. കണ്ട് അയാൾ അതിശയിച്ചു പോയി. പെട്ടെന്ന് അയാളുടെ കണ്ണ് ആശ കൊണ്ട് പ്രകാശിച്ചു. കൂടാതെ ദൂരെ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കല്ലുകൂന ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അയാൾ അമരനോട് പറഞ്ഞു, ആ കിടക്കുന്ന കല്ലുകൂന ഇതുപോലെ സ്വർണമാക്കി തരാമോ? ഇത് കേട്ട Amaran തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് നടന്നുപോയി. അടുത്ത ദിവസം വീണ്ടും Amaran മറ്റൊരു മനുഷ്യനെ കണ്ടുമുട്ടി. അയാൾക്കും Amaran ഒരു ചെറിയ കല്ല് സ്വർണ്ണക്കല്ലാക്കി സമ്മാനമായി നൽകി. ഇത് കണ്ട് അതിശയിച്ച് നിന്നുപോയ മനുഷ്യൻ കുറച്ചു നേരത്തെ ആലോചനയ്ക്ക് ശേഷം അമരനോട് പറഞ്ഞു, അങ്ങ് ചെയ്തത് ഒരു നല്ല കാര്യമാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും ഒരു വർഷക്കാലം സുഖമായി ജീവിക്കാനുള്ള വകയായി. എന്നാൽ സ്വല്പം കൂടി വലിയ ഒരു കല്ല് സ്വർണമാക്കി തന്നാൽ കുറേ വർഷക്കാലം ഞങ്ങൾക്ക് സുഖമായി ജീവിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ഒരു വലിയ ഉരുളൻ പാറക്കല്ല് ചൂണ്ടിക്കാട്ടി. ഇത് കണ്ട് Amaran നിരാശനായി തലയാട്ടിക്കൊണ്ട് നടന്നകന്നു. Amaran വഴിയിൽ കണ്ട പലരെയും പരീക്ഷിച്ചു. എന്നാൽ എല്ലാവരുടെയും അവസ്ഥ പഴയതുപോലെ തന്നെയായിരുന്നു. അങ്ങനെ കുറേ നേരം നടന്നപ്പോൾ ഒരു പ്രായം ചെന്ന മധ്യവയസ്കനെ കണ്ടുമുട്ടി. ഇയാളെ കൂടി ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന് Amaran നിശ്ചയിച്ചു. ഞാൻ വളരെ അകലെ നിന്നാണ് വരുന്നത്. ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം തരാൻ പോകുന്നു. എന്നിട്ട് തൻ്റെ വിരൽ ഒരു കല്ലിൽ ചൂണ്ടി. കല്ല് സ്വർണമായി മാറി. ആ മനുഷ്യൻ സ്വർണ്ണക്കല്ല് കണ്ട് അതിശയിച്ച് നിന്നുപോയി. എന്നിട്ട് ചോദിച്ചു, എന്താ ഇത്? എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്ത് സൂത്രമാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ചിരിച്ചുകൊണ്ട് സ്വർണ്ണം എടുത്തുകൊള്ളാൻ മനുഷ്യനോട് Amaran പറഞ്ഞു. എന്നാൽ ആ മനുഷ്യൻ ഒട്ടും തന്നെ താല്പര്യം കാണിച്ചില്ല. ഇത് കണ്ട Amaran അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് ഇതിലും വലുത് വേണമോ? Amaran ഒരു പാറക്കല്ലിന് നേരെ വിരൽ ചൂണ്ടി. അപ്പോൾ പാറയും സ്വർണമായി തീർന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കുള്ളതാണ് ഇതും, അതുകൂടി എടുത്തുകൊള്ളുക. എന്നാൽ മനുഷ്യൻ അപ്പോഴും താല്പര്യം കാണിച്ചില്ല. Amaran ഉത്സാഹമായി.
താൻ അന്വേഷിച്ചു നടന്ന ആളിനെ അവസാനം കണ്ടെത്തിയെന്ന് അമരൻ തീർച്ചയാക്കി. അയാളെ ഒന്നുകൂടി പ്രലോഭിപ്പിക്കാൻ വേണ്ടി അടുത്ത് കണ്ട കുറച്ച് പാറകൾ കൂടി സ്വർണമാക്കി. എന്നാൽ അപ്പോഴെല്ലാം ആ മനുഷ്യൻ അതെല്ലാം നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അമരന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത്ര നിസ്വാർത്ഥനായ മനുഷ്യനാണ് ഇയാൾ. താൻ തേടി നടന്ന നിഷ്കളങ്കനും നിസ്വാർത്ഥനുമായ മനുഷ്യൻ ഇദ്ദേഹമാണ്. അതെ, ഇയാളെ അമരനാക്കാം, എന്നിട്ട് തങ്ങളുടെ ദ്വീപിലേക്ക് കൊണ്ടുപോകാം. അമരൻ സന്തോഷത്തോടെ അയാളോട് പറഞ്ഞു, എന്ത്, താങ്കൾക്ക് ഈ സ്വർണത്തിലൊന്നും ആശയില്ല എന്നത് ശരി തന്നെ. പക്ഷേ ഒന്നിലും മോഹമില്ലാതെ വരുമോ? എന്ത് വേണമെന്ന് ധൈര്യമായി പറഞ്ഞോളൂ. അപ്പോൾ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ആ ചൂണ്ടുവിരൽ തന്നാൽ മതി. ഏ, എന്ത്? എന്റെ ചൂണ്ടുവിരലോ? അമരൻ ഇടിവെട്ടേറ്റതുപോലെ നിന്നുപോയി. മനുഷ്യരുടെ ആഗ്രഹങ്ങൾക്ക് അതിർവരമ്പുകളില്ലെന്ന് മനസ്സിലാക്കിയ അമരൻ അപ്പോൾ തന്നെ അവിടെ നിന്നും അപ്രത്യക്ഷനായി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കഥകൾ കേൾക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക.